ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഇത് ഇതുണ്ടല്ലോ, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്.
അതെ, നമ്മൾ നേരെ കൊണ്ടുവന്ന് ഇതിലേക്ക് ഇടുകയാണ്.
അതെ അതെ
പിന്നീട് ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങളൊരു കാസർഗോഡ് യാത്ര നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഫിറോസ്കോ ഓർമ്മപ്പെടുത്തുന്നത് ഇവിടുന്നല്ലേ നമ്മൾ തേൻ വാങ്ങിക്കാറ്, ആ ഒരു ഏരിയ അല്ലെങ്കിൽ ആ ഒരു ഫാം നമുക്കൊന്ന് കാണാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു ഫാമായിട്ട് കാണാൻ വേണ്ടി വന്നാണ്. ഞാൻ ഇടയ്ക്ക് വരാറുള്ളതാണ്, രണ്ട് വർഷമായിട്ട് നമ്മൾ ഇവരുടെ വീഡിയോ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫിറോസ്കോ ഇവിടുന്ന് സ്ഥിരമായിട്ട് രണ്ട് വർഷമായിട്ട് തേൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. കാരണം കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞു.
തേൻ വാങ്ങിക്കാം. അതെ
ഇതാണ് ആ ഒരു ലോകം.
അതെ, ഞാൻ നമ്മളെ സാധാരണ വൻതേനീച്ചകളെ കൂടുതൽ ആളുകൾക്ക് അറിയുള്ളൂ.
ആ
ഞാനിത് കണ്ടിട്ടില്ല ശരിക്കും. പണ്ട് കാലത്ത് നമ്മുടെ ഈ മീറ്റർ ബോക്സിലൊക്കെ ഉണ്ടായിരുന്നൊരു സാധനമാണ്.
ആ ആ അറിയില്ല.
അത് എന്താണ് സാധനം എന്നന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇതായിരുന്നു നമ്മൾ ആട്ടിപ്പായിച്ച സാധനം എന്നുള്ളത്.
ആ ഇതുപോലെ ചെറുതേൻ വളർത്തുന്ന ചെറുതേൻ വളർത്തുന്ന പറഞ്ഞാൽ ഇവിടെ വന്ന് വേറൊരു ലോകമാണ്.
അതെ,
ഒരു വ്യക്തി വേറെ ഉണ്ടാവില്ല എന്ന് പറയാം. കാരണം അത്രമാത്രം തേനീച്ചകൾ ഇവിടെ വന്നപ്പോൾ എന്ത് തോന്നി ഈ ഒരു ഈ ഒരു ഫാം ഇതൊന്ന് കേട്ടാ, ഇതുപോലെ ഇനി വേറെ വേറെ എടുക്കാണ്.
അപ്പുറത്തപ്പുറത്തല്ലേ.
ഇതെന്ത് എന്ത് തോന്നി കണ്ടപ്പോ?
എനിക്ക് ശരിക്കും പറഞ്ഞ ഒരു അത്ഭുതമാണ് തോന്നിയത്. ഇങ്ങനെ ഒരു ഒരു ചെറുതേനി തേനീച്ചനെ പ്രണയിച്ച ഒരാള് കേട്ടാ.
ആ അപ്പൊ അദ്ദേഹത്തിന്റെ സ്റ്റോറി ഞാൻ രണ്ടു വർഷം മുന്നേ, രണ്ടു വർഷമായില്ലേ ദിനേശേട്ടാ നമ്മൾ വരാൻ തുടങ്ങിയിട്ട് ആണ്.
അതെ രണ്ട്
അപ്പോൾ ആ ദിനേശ് തേടി ഇങ്ങോട്ട് വന്നതാണ്. ഇതൊരു ഫാമാണെങ്കിൽ ഇതുപോലെ എത്ര ഫാമുകളുണ്ടെന്നോ എത്ര കോളനി ഉണ്ടെന്നൊക്കെ എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ആയിരക്കണക്കിന് കോളനി എന്ന് പറയാം.
അതുണ്ട്.
അതിനായിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി നിൽക്കുകയാണ്, വീണ്ടും എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നതാണ്, മാറ്റങ്ങളൊന്നുമില്ല.
അതെ അതെ. ഇല്ലില്ല,
ഞാൻ ചോദിച്ചേ, പല രൂപത്തിൽ ഇവിടെ ഇങ്ങനെ കോളനി കാണാം, മര മരത്തിൻ്റെ ആ ഒരു ബോക്സിൽ അതുപോലെ പല രൂപത്തിൽ കാണാം. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിക്കായിരുന്നു, എന്തുകൊണ്ടാണ് ഈ ഒരു മണ്ണിൽ, അതായത് നമ്മുടെ മൺചട്ടി, ഫിറോസ്ക് ഇങ്ങനെ മൺചട്ടിയിൽ കണ്ടിട്ടുണ്ടാവുക, കൃഷി ചെയ്യുന്ന കണ്ടിട്ടില്ലല്ലോ, ഇതിൻ്റെ മുന്നിലൊരു കഥ ഉണ്ട്.
ഇല്ല ഇല്ല, ഞാൻ കണ്ടു കണ്ടില്ല കണ്ടില്ല. ആ
കാരണം ഏതൊരു മനുഷ്യൻ്റെ വിജയത്തിൻ്റെ ബാക്കിലൊരു കഥ ഉണ്ട് എന്ന് പറയും.
അതെ,
ഇദ്ദേഹം ഇത് എത്രാമത്തെ വയസ്സിലാണ് തുടങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്നാമത്തെ വയസ്സിൽ തുടങ്ങി മുപ്പത് വർഷമായി എന്ന് കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ പറഞ്ഞു. ഇപ്പം എത്ര വർഷമായി?
മുപ്പത് വർഷമാണെങ്കിൽ രണ്ട് വർഷം നമ്മൾ വർഷമായി.
മുപ്പത്തിരണ്ട് വർഷമായിട്ടാവും. അത് തന്നെ. അപ്പോൾ മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഈ തെറി ചെറു തേനീച്ചകളുടെ ബാക്കിലാണ്. ഇതിൻ്റെ ബാക്കിലത്തെ കഥ ഞാൻ പറയട്ടെ, എന്നോട് പറഞ്ഞതാ, ഇദ്ദേഹം തന്നെ പറയും. ദിനേശേട്ടാ, ചേച്ചി സുഖല്ലേ?
ആ
ഉഷാറായിട്ട് പോണു, തേനൊക്കെ ഉഷാറായിട്ട് പോകുന്നില്ലേ? തേന് അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങനെ കൊണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെയൊക്കെ അതേ രൂപത്തിലാണ് എടുക്കുന്നത്. തേനി ചെറു തേനീച്ച, അയ്യോ ഒറ്റുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിലെ കഥ ഇതെന്താണ് ഈ ഒരു മൺചട്ടിയിൽ വെക്കാൻ കാരണം? ഇതിങ്ങനെ പൊക്കിയിട്ട് കുഴപ്പമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ആ അത്യാവശ്യം വെയിറ്റ് കേട്ടോ. ഇതാ ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ ആദ്യമായിട്ടും കണ്ടിട്ടുണ്ടാവുക. ഇതിൻ്റെ കഥ ഒന്ന് പറയോ?
അതായത് നമ്മൾ ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്തല്ലേ തുടങ്ങിയത്.
ആ
ആ സമയത്ത് നമ്മുടെ കയ്യിൽ പൈസ ഒന്നുമില്ലല്ലോ.
ആ
അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ, അതായത് പെട്ടെന്ന് കിട്ടുന്നത് തൊട്ടടുത്ത വീടുകളിൽ നിന്നായാലും എവിടെ നിന്നായാലും ഈ ചട്ടിയും കലമെല്ലാം ഒഴിഞ്ഞിട്ടുണ്ടാവില്ല.
ആ ആ ആ ആ ഉണ്ടാവും.
അങ്ങനെ സംഘടിപ്പിച്ചിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് മൺകുടങ്ങളിൽ വളർത്താൻ വേണ്ടി തുടങ്ങിയത്.
അതുകൊണ്ടാണ് ഇവിടെ ചെറിയ ചിന്നിച്ച് ഇവിടെ ചിന്നിച്ചാണ് ഈ ചട്ടിക്ക്. അപ്പൊ പൊട്ടിയതിലൊക്കെ ഇങ്ങനെ ആദ്യം പരീക്ഷിക്കരുതു അല്ലേ?
അതുണ്ടാവും. അതെ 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 അതെ.
ഇതിൽ നിന്നാണ് തുടക്കം. ദിനേശേട്ടന് പലരും ഈ തേനീച്ച വളർത്താൻ ഇവിടെ ദിനേശേട്ടന് പ്രാന്താന്നൊക്കെ പറഞ്ഞിട്ടാ. ഇപ്പൊ ഈ പ്രാന്താന്ന് പറഞ്ഞവര് പ്രാന്തായിട്ട് കിടക്കുന്നത് കണ്ടിട്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഇത് ഇതുണ്ടല്ലോ, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണെന്നാണ് പറയപ്പെടുന്നത് ഈ തേന്.
അതെ, ആ
ഇത് കിട്ടാനുമില്ല ശരിക്കും, ഇത്രയും ഫ്രഷായിട്ടുള്ള അല്ലെങ്കിൽ ഇത്ര നല്ലത് വേറെ കിട്ടാനുമില്ല. അപ്പം നിങ്ങൾ വീഡിയോ ചെയ്തിട്ടാണ് ഞാനും ഇത് വാങ്ങിക്കാൻ തുടങ്ങിയത്.
അറിയുന്നത്. അതെ അതെ അതെ, പറയാറുണ്ടല്ലോ എന്നോട്.
ചെറു അല്ല, ചെറുതേനീച്ചനെ കുറിച്ച് വീട്ടിലൊക്കെ പറയും, ചെറുതേനീച്ച കിട്ടുമെന്നുള്ളൂ.
ആ ആ ആ ആ
പക്ഷെ ആരെ വിശ്വസിച്ച് വാങ്ങിക്കും? കാരണം വളരെ കുറഞ്ഞ സാധനമാണല്ലോ ഇത് കിട്ടും. പിന്നെ ഒരു വർഷത്തിൽ ഒരിക്കലാണത്
അതെ അതെ അതെ. ആ
ആ ഒരു വർഷം മാത്രം ഒരു ഒരു പ്രാവശ്യം
ഇത് എടുക്കുന്നത്, ഒരു വർഷം. ആ
ആ
മാത്രം എടുക്കാം ഒരു വർഷത്തിൽ.
അപ്പോൾ ഇതിന് അതിൻ്റെതായിട്ടുള്ള ഔഷധ ഗുണങ്ങളും പിന്നെ ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്, അതിൻ്റെതായിട്ടുള്ള ഔഷധ ഗുണങ്ങളും.
ഉണ്ട്. അതെ
ഇവിടെ വന്ന് ഞാൻ ഞാൻ വെറുതെ വാങ്ങി കഴിക്കുന്നത് എനിക്ക് വിശ്വസിക്കണമല്ലോ.
അതെ, ഇപ്പോൾ വിശ്വാസമായി ആണെന്ന്.
അതെ, ഇപ്പോൾ വിശ്വാസമായി.
അപ്പോൾ ഇതിൻ്റെ ഒരു സന്തോഷം എന്താണെന്നറിയാമോ ദിനേശേട്ടാ? നമുക്ക് ഒന്ന് കഴിയുന്നേ രണ്ട് കൊല്ലമായിട്ട് നിങ്ങൾ കൊടുത്തോണ്ടിരിക്കുക. ഇത് ഇന്നേ വരെ ഒരാൾ ഫേക്കാണെന്നോ പ്രശ്നമാണെന്നോ പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് വന്നിട്ടില്ല എന്നാണ്.
ഇല്ല ഇല്ല,
നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ രണ്ട് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് കുറേ ആയിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു, ഒന്ന് വായിച്ച് നോക്കാന്നുള്ള രൂപത്തിൽ വായിക്കുന്നവർ ഇതിൽ അഡിക്റ്റാവാണ്.
അല്ല അത് ഫേക്കാണെന്ന് പറ അല്ലല്ല, അതെ ഫേക്കാണെന്ന് പറയണ കാര്യമില്ല.
ഇപ്പോൾ വായിച്ചായിട്ട് വായിച്ചുകൊണ്ടിരിക്കുക.
ഇവിടെ ജോലിക്കാരില്ല.
ആ അതെ,
ഞാനിവിടെ വന്ന് മനസ്സിലാക്കി ജോലിക്കാരല്ല, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്, മോളാണ്, മോനാണ്, ഇവരാണിത് ഹാർവെസ്റ്റ് ചെയ്യണത്.
മക്കളാണ്, അമ്മയുണ്ട്. അതെ അതെ അതെ.
ഇവരെടുക്കുന്നതല്ലേ എല്ലാം എല്ലാം ഇവർ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ജോലിക്ക് വിട്ടൊരാളെ ആ ഒരു പ്രവർത്തനത്തിന് പോലും ഒരു നമുക്ക് മായം കലർത്താൻ പറ്റില്ല.
ഇതെത്ര വർഷമായിട്ടാവും?
ഇത് ഒരുപാട് വർഷം. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ എൻട്രൻസ് ഇല്ലേ, ഇതിൻ്റെ ഈ പ്രവേശന കവാടം കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇത് ഒരുപാട് വർഷമായിരുന്നില്ല.
ആ ആ വർഷമായിട്ടുണ്ട്.
കാരണം എന്ന് വെച്ചാൽ ഒരുപാട് വർഷം കഴിയും തോറും ഇതിൻ്റെ ലെങ്ത്ത് കൂടി കൂടി വരും.
ഓ ഇങ്ങോട്ട് നോക്കിയേ, ഷോ നല്ല വലിപ്പുണ്ട് കേട്ടോ. ഒരു വിരലിൻ്റെ ആ ഒരു നീളം പറയില്ലേ, ഈ ചെറുതേനെ പല രൂപത്തിലും പല വിധത്തിലും ഉണ്ട് കേട്ടോ.
അതിനെക്കാളുണ്ട്.
പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് എല്ലാവരും ഇത് വാങ്ങിക്കുന്നതാണെങ്കിൽ ചെറു പൂക്കളിൽ നിന്ന് പോലും ഇവർക്ക് തേൻ നുകരാൻ കഴിയും.
അതെ, പൂക്കളിൽ നിന്നും ഇലകളിൽ നിന്നും.
അങ്ങനെ സ്വരൂപിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളാണ്. നമ്മൾ പറഞ്ഞിരുന്നു വാങ്ങിച്ചവർ തന്നെ വീണ്ടും വീണ്ടും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു തേനാന്നുള്ളത് ആണ്.
അല്ല, അത് ഉദാഹരണത്തിന് ഞാൻ തന്നെ ഉണ്ടല്ലോ.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ ആ ചേച്ചി, ശരിക്കും എന്തിനാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിക്കുന്നത്?
ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങുന്നത് തടി കുറക്കാനാണ് കൂടുതലായി വാങ്ങുന്നത്.
അതെങ്ങനെ കഴിക്കുക ശരിക്ക്?
നമ്മൾ സാദാ പച്ചവെള്ളത്തിൽ നാരങ്ങ.
ആ പിഴിഞ്ഞിട്ട് അങ്ങനെ കഴിക്കലാണ്. ഇതിപ്പോ ശരിക്കും ഒരു വരുമാന മാർഗമാക്കണം എന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതല്ല ദിനേശേട്ടാ, അല്ലേ? അങ്ങനെ തുടങ്ങിയതൊന്നല്ല ആണല്ലേ?
അല്ലല്ല അല്ല, ഒരു രസത്തിന് വേണ്ടി തുടങ്ങിയത്. അതെ
അല്ല, ഇവരല്ലേ, ഇവരെ ശ്രദ്ധിക്കണം. ഇവിടെ മാറാല കെട്ടല് ഇതൊക്കെ പണിയാ അല്ലേ?
ആ അല്ല, ഇതിന്റെ ബാക്കിൽ തന്നെയാണ് വിനേഷനെ വിളിച്ചു കിട്ടില്ലല്ലോ, അങ്ങനെ സംഭവമുണ്ട്. ഇപ്പോൾ ആവശ്യക്കാർ തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കുക ചെയ്യുക. അപ്പോൾ അതിന് മെസ്സേജ് ഇങ്ങനെ കൊടുക്കുന്നു. അല്ലാണ്ട് കൂടുതലും ഈ ഒരു ഫാമുകളുണ്ടാവും അല്ലേ?
അല്ല, അത് ഇവര് തന്നെ ചെയ്യണതുകൊണ്ടേ
അതെ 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 നമ്മൾ മീറ്റർ
അതെ അതെ.
അവരുടേതായിട്ടുള്ള
ബോക്സിൽ എടുക്കാനും പോലുണ്ട്.
ആ മീറ്റർ ബോക്സ് അങ്ങനെ ഏറ്റവും കൂടുതൽ കോളനിയിൽ വന്നിട്ടുള്ളത്
അതെ അതെ,
ആ
ഏറ്റവും കൂടുതൽ നമ്മൾ കളക്ട് ചെയ്തത് മീറ്റർ ബോക്സ് തന്നെയാണ്.
ഈ മീറ്റർ ബോക്സ്. ശബ്ദം കേൾക്കുന്നുണ്ടാവും നിങ്ങള്.
അല്ല, അത്ര ഈ അതിനകത്ത് കിടന്ന് ഇങ്ങനെ ചെറുതായിട്ട് അടിക്കാണല്ലോ.
ആണ്, അതെ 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 അതെ.
അതെ,
അപ്പൊ നമ്മളിതാ തുറന്നതാ ഈ രൂപത്തിലിട്ടാ.
എന്താ അവരുടെ പണിയില്ലേ,
ഓ നിർമ്മാണം സംഭവട്ടാ.
ഭയങ്കര
അമ്പോ ഇങ്ങോട്ട് നോക്കിയേ, അയ്യോ
ഇതിൽ മുട്ടയെല്ലാം ഈ ഒരു
ഇതിലാണല്ലേ,
കുടത്തിലുള്ളത്.
അടിപൊളി. അതിന്റെ മുകളിൽ നോക്കിയേ, ഇതൊക്കെ ശരിക്കും മെഴുക് മരത്തിന്റെ ആ ഒരു പശയൊക്കെ അല്ലേ ഈ ഒരു മെഴുക് എന്ന് പറയുന്നത് അല്ലേ?
ഭയങ്കര പണിയാട്ടാ.
ആ ഈ ഒട്ടിച്ച് വെക്കുന്നതെല്ലാം മരത്തിനല്ല നമുക്കറിയാം.
ഓ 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
അത് എടുക്കാനല്ലേ ഇത്
ഈ തേൻ ശേഖരിച്ച് വെക്കുന്ന അറിയില്ലേ, അതതിന് ശരീരത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്.
ഓ ഓ ആണല്ലേ?
അതെ അതെ, ഇതെല്ലാം കംപ്ലീറ്റ് തേനാണ്.
ഓ ഹോ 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 ഓ ഓ ഓ ഓ ഫുള്ള് തേനാണ്.
കാണുന്നില്ലേ?
ഓ ഓ ഓ ഓ ഓ അത്യാവശ്യം വെയിറ്റ് കേട്ടോ.
അത് നല്ല വെയിറ്റ് ഉണ്ട്. നോക്കി എടുത്ത് നോക്കിയേ, അല്ലേ? ഒരു ഒരു കിലോ വെയിറ്റ് ഉണ്ടാവും.
ഇത് ശരിക്കും ഇതിന്റെ മുട്ടകളാണ് അല്ലേ?
മുട്ടകളാണ്
ഓ ഓ അതായത് വിരിയാൻ പോകുന്ന കുഞ്ഞുങ്ങൾ ആണ്.
ബിരിയാണി പോകുന്ന കുഞ്ഞുങ്ങൾ.
ഓക്കെ.
അതായത് റാണി ഇട്ടുകൊണ്ടിരിക്കുന്ന മുട്ട ഇതിനെ അകത്താണ് ഉള്ളത്.
ഓ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ?
തീട്ടാ.
ഇപ്പോൾ ഇത് കാണുന്ന ആ നാവിന്നല്ല വായന്ന്
ഇതിങ്ങനെ ഇത് ഇതിങ്ങനെ ഒരുക്കുമുണ്ടല്ലോ, നാവുന്ന് വെള്ളം ഒലിക്കാം. ഞാൻ ഇങ്ങോട്ട് മാറിയിരിക്കാം, എന്തറിയോ,
അയ്യവ, ഇതാ താഴേക്കിങ്ങനെ വരണു.
സംഭവം അറിയോ?
ഓക്കെ, ഇത് അടുത്തൊരറിയും അത്യാവശ്യം ഉണ്ട് അല്ലേ? ഒരു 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 ഒരൊറ്റ കോളനിയിൽ നിന്ന് എത്ര കിലോ വരെ കിട്ടും ശരിക്കും?
അതിൻ്റെ ഫലം തന്നെ നമുക്ക് നല്ല സ്ട്രെങ്ത് കോളനി കണക്ക് നല്ല തേൻ ഉണ്ടാകുന്ന സ്ഥലമാണെങ്കിൽ ഏകദേശം ഒരു കിലോ വരെ കിട്ടാറുണ്ട്.
കിട്ടാറുണ്ടല്ലേ? ഇത് വലിയ തേന് പലരും ഇങ്ങനെ അറയോട് കൂടിയിട്ട് കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു ചെറിയ തേന് ഇത് കഴി കിട്ടാൻ കുറച്ച് പണിയാണ്.
അതെ, ചെറുതേൻ. ഇല്ല, ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നു. ഇത് ആദ്യം കഴിച്ചു.
അല്ല, ഇത്
ആ ആ ആ
ഇത് ഇതിന്റെ
ആൾക്കാർ
ആ ഇത് ആദ്യം എടുത്ത് കുറച്ച് കഴിച്ചിരുന്നു.
ടേസ്റ്റ് നമുക്ക് നോക്കാം.
അറയോട് കൂടി വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കുറച്ച് ചൂട് ഇല്ല കാലാവസ്ഥയില്ലേ, ആ സമയത്ത് അതായത് ഈ അറ ഉരുകും, അപ്പോൾ തേൻ വേറെ നിൽക്കും, അറയിൽ ഉരുകി വേറെ സ്ഥലം.
ഓ ഓ ഓ ഓ ആ ആ ആ ഓ അപ്പോൾ കൊറിയർ നമുക്ക് പലരും ചോദിക്കാറുണ്ട് തോന്നുന്നു അല്ലേ?
അത് ബുദ്ധിമുട്ടാണ്, അത് കാണാൻ അവർക്ക് ഇഷ്ടപ്പെടില്ല അത് കഴിക്കുമ്പോൾ.
ഓ ഓ ഓ ഓ അപ്പോൾ ദാ അമ്പോ കയ്യിലേക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിച്ചതാ വരുന്നുട്ടാ. അടുത്ത പീസും വന്നു
അടുത്ത പീസ് എനിക്കുള്ളതാണ്.
ഉണ്ട്.
ആ, ഭയങ്കര ടേസ്റ്റ്.
ആ അങ്ങോട്ടേക്ക് ഇത് താഴേക്ക് താഴേത് ഊരിയതൊന്ന് കാണിക്കട്ടാ. ആണ്ടാ അതാ താഴേക്ക് ഇങ്ങോട്ട് നോക്കിയേ, അടിപൊളി ഇങ്ങനെ താഴേക്ക് വരുന്നുണ്ട്. ഇനി ഇത് ശേഖരിച്ച് വെച്ച ഒരു സ്ഥലമുണ്ട്, അവിടെ വന്ന് വീണ്ടും കിളി പോവും, കാണാം നമുക്ക്.
അതെ,
അപ്പോൾ നമ്മുടെ ദിനേശൻ്റെ വീട്ടിൽ കണ്ട് കയറാണ്.
ആ എൻട്രൻസിൽ തന്നെ.
കയറുമ്പോൾ പ്രത്യേകത ഉണ്ട്, മരക്കുറ്റികൾ ഇരിക്കുകയാണ്. ഈ മരക്കുറ്റിയിലൊക്കെ തേനീച്ച കേട്ടോ.
അതെ,
അതായത് ഇനിയിപ്പോൾ എവിടെ സ്ഥലമില്ല എന്ന് പറഞ്ഞ രൂപത്തിൽ മുറ്റത്തും അല്ലെങ്കിൽ വീടിൻ്റെ വീടിൻ്റെ ഉള്ളിലടക്കമുണ്ട്, വീടിൻ്റെ ഉള്ളിലടക്കം കയറ്റി വെച്ചിട്ടുണ്ട് ജനലില്.
ആ ജനലില്
ഇതാണ്ടാ ഇത് ഈ കുറ്റിയിൽ, അതുപോലെ ഇതാ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഈ കുറ്റിയിൽ. ഇത് ദിനേശൻ്റെ അച്ഛനാട്ടോ.
വെറുതെ കിടക്കാണെന്ന് വിചാരിക്കണ്ട നമ്മളല്ലേ.
അച്ഛാ നമസ്കാരം, സുഖല്ലേ? സുഖമായിട്ട് പോണല്ലോ അല്ലേ? ഓക്കെ, അങ്ങോട്ട് നോക്കിയാ ഈ കുറ്റിയിൽ ഇതെങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്കാവുന്നത്?
ഇത് നമ്മളീ മരം മുറിക്കുന്നവരില്ലേ, അവരിങ്ങനെ തേനീച്ച കോളനി കണ്ടു കഴിഞ്ഞാൽ നമ്മളെ വിളിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് എടുത്തു കൊണ്ടുവരുന്നത്
ആ ആ അവിടെ എടുത്ത് കൊണ്ടുവരും. അപ്പോൾ ആ രണ്ട് ഭാഗം കട്ട് ചെയ്തിട്ട് അതിനോട് കൊണ്ടുവരാണ്.
കൊണ്ടുവരും.
ഇപ്പം ഇതിൻ്റെ ഉള്ളിലുള്ളത്.
അതെ അതെ, ഇത് കട്ട് ചെയ്യും.
ഇനിയിപ്പോൾ ഇത് എടുക്കണമെങ്കിൽ സെൻറ്റർ കട്ട് ചെയ്യും.
ആ
അപ്പുറത്ത് ചെറിയൊരു ഷെഡ് കാണാം, അവിടെയും ഇതുപോലെ തന്നെ പല കോളനികളും അതുപോലെ മരക്കുറ്റികളൊക്കെ ഉണ്ട്. ഇതൊക്കെ അതേമാതിരി വെച്ചിട്ടുള്ള തന്നെയാണ്.
അതെ അതെ അതെ
നമ്മൾ തേൻ എടുക്കുന്നത് കണ്ടു. ഇനി ഇത് ശേഖരിച്ച് വെച്ച സ്ഥലം നമ്മൾ കാണണമെന്ന് പറഞ്ഞു, അതാണിത്.
അതാ അതാണിത്.
അതായത് ഒന്ന് കാണിച്ചു കേട്ടാ. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്ന ആ തേനിതാ അവർ നേരെ ഇതിലേക്ക് ഇടുന്നു, ഈ ഒരു പാത്രത്തിലേക്ക് അറയോട് കൂടി ഇതിലേക്ക് ഇടാണ്ട് ദിനേശേട്ടാ.
ഇതാണ് ഇത്. ഇത്രയും കൂടുതൽ ഈ ചെറുതേന് ഇത്രയും കൂടുതൽ കാണുന്നത്.
ഇത്ര കൂടുതൽ കാണാൻ കഴിയില്ല എന്ന് തന്നെ പറയാം.
ആ
നമ്മൾ നേരെ കൊണ്ടുവന്ന് ഇതിലേക്ക് ഇടുകയാണ്.
അതെ അതെ.
പിന്നീട്
പിന്നീട് ഇതിന് അറയോട് കൂടിയുള്ള തേനില്ലേ, അത് വെയിലത്ത് വെച്ച് ഉരുക്കിയെടുക്കും.
ആ ഓ ഓ
അതായത് ഒരു നെറ്റിലിടും, അതിന് താഴെ ഒരു പാത്രം വെക്കും. അപ്പോൾ വെച്ചാൽ നല്ല സൂര്യപ്രകാശം അടിക്കുന്ന സമയത്ത് മെഴുകുരുകും.
ആ
അപ്പോൾ തേനെല്ലാം ഫിൽട്ടർ ചെയ്ത് താഴേക്ക് വീഴും. താഴേക്ക് വീഴും.
താഴേക്ക് വരും. ഫിറോസ് ഖാ, ഇതേമാതിരി ഇവർ അരിക്കാൻ വേണ്ടി എടുക്കട്ടെ.
ആ
അത് ഇവിടെ കൊണ്ടുവന്ന് വെക്കും. ഇതിങ്ങനെ എത്ര എടുത്ത് വെച്ചാലും ഇതേമാതിരി കേടുവരുന്നില്ലല്ലോ. ഇതേമാതിരി അറോട് പിടിച്ച് എത്ര വർഷം കഴിഞ്ഞാലും ഒന്നും സംഭവിക്കില്ല അല്ലേ?
ഇല്ലില്ല, ഒന്നും ആവില്ല. അതിൽ ഒരു വർഷം വെച്ചാലും ഒന്നും ആവില്ല. ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ലില്ല.
ഓക്കെ. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഇത് വാങ്ങിക്കാൻ കാരണം എന്താണെന്ന് പറയുക ഫിറോസ് ഖാ, ഇത് പൂമ്പൊടിയോട് കൂടിയിട്ടാണ് ഇവർ കൊടുക്കുന്നത്. കാരണം വേറെ ആരും അങ്ങനെ കൊടുക്കുന്നില്ല, കിട്ടൂല. കാരണം ഇത്രമാത്രം ചെറുതേൻ വളർത്തുന്ന ആരും ഇല്ലല്ലോ.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെങ്ങനെയാണ് ഇതിൽ പൂമ്പൊടി ഉണ്ടെന്ന് പറയുന്നത്? ഈ കാണുന്ന പൂമ്പൊടിയല്ലേ ഈ മഞ്ഞ കളറ്?
അതെ, നമ്മളിപ്പോൾ നേരത്തെ എടുത്താൽ അങ്ങനെ പൂമ്പൊടി കണ്ടിട്ടില്ലല്ലോ.
ആ ഇല്ല.
പക്ഷെ ചില തേൻ അറ അറയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് പൂമ്പൊടി ഉണ്ടാവും.
ആ ആ ഓ ഓ ഓ ഓ ആ ഹാ ഹാ ഓക്കെ, അതപ്പോൾ ഒന്നിച്ചിതിലിടുമ്പോൾ അത് പൂമ്പൊടിയോട് കൂടിയിട്ട്.
ആ അങ്ങനെ ഇല്ലതാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതില്ലേ ഇത്. ആ, പക്ഷേ ഇത് മേലെ ഒരു ലെയറായി നിൽക്കും, തെളിഞ്ഞതിനടിയിലുണ്ടാവും.
ആ ഓ ഓ അത് ശരി, അത് ശരി. ആ മുകളിൽ നിൽക്കുന്നതൊക്കെ പൂമ്പൊടിയാണോ?
അതെ അതെ അതെ,
വീട്ടിലേക്ക് വരാറില്ല കൊറിയർ. ഇതാ സാധനം കേട്ടോ, അതേ മാതിരി ആണ്. ഓക്കെ. പിന്നെ ഫിറോസ് ഖാൻ, എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്, ഈ ചെറുതെന്ന് പറയുന്നത് നിങ്ങൾ ഓൺലൈനിൽ വേറെ എവിടെ അന്വേഷിച്ചാലും മൂവായിരത്തിൻ്റെ മുകളിലാണ് ഇപ്പോൾ കേരളത്തിലെ റേറ്റ് എന്നുള്ളത്. രണ്ട് കൊല്ലം മുന്നേ ഇവർ കൊടുക്കുന്നത് രണ്ടായിരത്തി നാനൂറാണ്. ഞാൻ ഇപ്പോൾ വന്നപ്പോൾ ചോദിച്ചിരുന്നു അങ്ങനെ തന്നെ.
ഇപ്പോഴും അതന്നെയാണ്, ഇപ്പോഴും അതന്നെ പറയുന്നത്.
അതെ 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 അതെ. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചിരുന്നു ഇപ്പോൾ റേറ്റ് അങ്ങനെ തന്നെയാണോന്ന്. അങ്ങനെ തന്നെയാണോ?
അങ്ങനെ തന്നെയാണ്.
ആണ്. രണ്ട് വർഷം മുന്നേ ഇതേ സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു നമ്മൾ വീഡിയോ ഉണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ് രൂപക്കാണ് ഒരു കിലോ കൊടുക്കുന്നത്. അര കിലോ ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്,
അതുപോലെ തന്നെ ഇരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട്. ഇതിൻ്റെ റേറ്റ് അറുന്നൂറ്റമ്പത്.
അറുന്നൂറ്റി അമ്പത്.
എന്തായാലും ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാരൊക്കെ മെസ്സേജ് അയക്കുക. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കട്ടെ അല്ലേ?
അതെ, എല്ലാവരും ശുദ്ധമായ തേൻ കുടിക്കട്ടെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ തേന് പിടിക്കട്ടെ.
അതാണ്.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മളിപ്പോൾ രണ്ട് വർഷമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരുന്നു. ഇവിടെ വരുമ്പോഴൊക്കെ ഞാൻ ഇവിടെ വരാറുണ്ട്, തേന് വാങ്ങിച്ചിട്ട് പോകാറുണ്ട്, അതുപോലെ നിങ്ങളുടെ കയ്യിൽ എത്തിക്കാറുണ്ട്. വാങ്ങിച്ചിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സംശയം തോന്നിയെങ്കിൽ നിങ്ങളിപ്പോൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
അപ്പൊ ഇത് നമുക്ക് കൊടുക്കാം അല്ല, ഇത് കൊടുക്കണ്ടല്ലേ?
കൊണ്ടുപോകണോ? <laughs>